എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടു. അമ്മ പൊളിച്ചു. ഈ അടുത്ത കാലത്തൊന്നും എനിക്ക് അമ്മയോട് ഇത്രയും ഇഷ്ടം തോന്നിയിട്ടില്ല. ഗൗരിച്ചിയുടെ അച്ഛൻ ഇനി ഈ ആയുസിലെ ഈ വീട്ടുമുറ്റത്ത് കാലുകുത്തില്ല. ആജാതി വരട്ടല്ലേ വരട്ടിയത്. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ ഈ ഉമ പറയുന്നതാ ശരിയെന്ന്. മുരളിയേട്ടന്റെ പെണ്ണ് ദേവിയേട്ടത്തി തന്നെയാ, അതാ ശരി. ദേവിയേട്ടത്തെ ഉപേക്ഷിച്ചിട്ട് ഗൗരിയേച്ചിയെ കല്യാണം കഴിക്കാന്ന് വിചാരിച്ചതേ തെറ്റാ. അതാ ഇപ്പൊ ഇങ്ങനെയെല്ലാം ഉണ്ടായത്. ഇനി ആ ചേച്ചിയുടെ കാര്യവും പറഞ്ഞ് ഉറുമേച്ചി എന്നെ ഭരിക്കാൻ വരില്ലല്ലോ. എന്താ ഒന്നും മിണ്ടാത്തത്? നാവിറങ്ങിപ്പോയോ?
ഒന്ന് ചിലക്കാതെ ഇറങ്ങി പോടി. ദേ, ഇനി എന്റെ മുമ്പിൽ കിടന്ന പോഴത്തരങ്ങൾ വിളിച്ചു പറഞ്ഞോണ്ടല്ലോ ഒറ്റ കുത്തു ഞാൻ വെച്ചു തരും.
അയ്യടാ, ഉത്തരം മുട്ടുമ്പോ തല്ലാൻ വരുന്നോ? അത് കൊള്ളാലോ.
ഇടി, നിന്നെ ഇന്ന് ഞാൻ കുറെ ദിവസം ഉണ്ട് ഞാൻ.
ഓ, എന്താണ് ഇവിടെ? ഏത് നേരം നോക്കിയാലും തമ്മിൽ തല്ലാണല്ലോ. ഞാൻ അങ്ങോട്ട് വരട്ടേടി, ശരിയാക്കി തരാം. ആഹാ, എന്താണ് ഇവിടെ കാണിക്കണേ? കൊറേ നേരമായല്ലോ.
അത് ഞങ്ങള് ചുമ്മാ കളിച്ചതാ.
ഓ, കളിച്ച കളിയൊക്കെ കൊറേ കൂടുന്നുണ്ട്. ആ, കുറച്ച് വെള്ളം എടുത്തടി കുടിക്കാൻ.
എന്താ എന്തോ ഒരു തല്ലിപ്പൊളി കാര്യം പറയാനുണ്ടല്ലോ. അതിനല്ലേ ഇപ്പൊ ചന്ദ്രോത്തുനിന്ന് വെള്ളം കുടിക്കാൻ ഇങ്ങോട്ട് വന്നത് അല്ലേ?
ഓ, എന്തൊരു കുരുട്ടുബുദ്ധിയാടി നിനക്ക്. എന്തെങ്കിലും ഒന്ന് മനസ്സിൽ വിചാരിച്ചാ മതി.
ഇതൊക്കെ മനസ്സിലാക്കാനേ അത്രയ്ക്ക് വലിയ ബുദ്ധിയൊന്നും വേണ്ട. ഞാൻ ജനിച്ചപ്പോ തുടങ്ങി കാണുന്നതല്ലേ ഈ മുതലിനെ.
ഞാനും.
അമ്മയുടെ നിഴലെ നോക്കി ഞാൻ പറയും എന്താ മനസ്സിലിരിപ്പെന്ന്. പറ പറ, ഇപ്പൊ എന്താ പറയാൻ വന്ന?
പറയാം, പറഞ്ഞു കഴിയുമ്പോ രണ്ടും കൂടി എന്നെ ചാടിക്കടിക്കാൻ വരരുത്.
അത് പറഞ്ഞു കഴിഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
അമ്മ ധൈര്യമായിട്ട് പറ. ഉറുമിയേച്ചി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അമ്മയുടെ കൂടെ ഉണ്ടാവും.
പറയട്ടെ?
പറയേ.
മുരളിയോട് പറഞ്ഞ അവൻ ചെന്ന് ഗൗരിയെ വിളിച്ചിറക്കിക്കൊണ്ട് വരുവോ?
എന്താ?
വിളിച്ചാ ഇറങ്ങി വരുമായിരിക്കും അല്ലേ?
അമ്മ എന്ത് ഭ്രാന്തായി പറയുന്നേ? അയാളെ ഗൗരിയേച്ചി അമ്മ എന്തൊക്കെയാ പറഞ്ഞെന്ന് ഓർക്കുന്നുണ്ടോ? എന്നിട്ടിപ്പോ ഇങ്ങനെ കാരണം പറയാൻ എന്താ ഉണ്ടായേ? അമ്മയ്ക്ക് എങ്ങനെ ഇങ്ങനെ മാറാൻ പറ്റുന്നേ?
നീ പോടി, പോയിരുന്ന് പഠിക്കടി പോ. ആ, വലിയ വർത്താനം പറയാൻ വന്നിരിക്കണു. ഉർമി, എന്താ നിന്റെ അഭിപ്രായം? നാളെ ഗൗരിയുടെ കല്യാണം. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇപ്പൊ ചെയ്യണം.
ഏട്ടൻ ചെന്ന് വിളിച്ചാ ഗൗരിയേച്ചി ഇറങ്ങി വരുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അതൊന്നും നടക്കാത്ത കാര്യ.
ദേ, ഗൗരിച്ചിയുടെ അച്ഛൻ ഏട്ടനെ അങ്ങോട്ട് കാല് കുത്താൻ സമ്മതിക്കില്ല. എന്നിട്ട് വേണ്ടേ പറയാൻ. അമ്മ അതൊക്കെ മറന്നേക്ക്, അതാ നല്ലത്.
ഒന്നും വിടാതിരിക്കടി അവിടെ. എടി ഉർമി, ഗൗരിക്ക് ഈ കല്യാണം മനസ്സുകൊണ്ട് ഒട്ടും ഇഷ്ടമല്ലെന്ന് നിനക്ക് ഉറപ്പാണല്ലോ? ആ പോങ്ങൻ ചെക്കന്റെ താലി കഴുത്തെ വീണ അവളുടെ ജീവിതം പോവും. അവൾക്ക് രക്ഷപ്പെടണമെന്നുണ്ടാവില്ലേ? ഇല്ലേ?
അമ്മ ഏട്ടനോടൊന്ന് പറഞ്ഞു നോക്ക്.
അവൻ ചെന്ന് വിളിച്ച ഗൗരി ഇറങ്ങി വരും, എനിക്കുറപ്പാ.
ഇതും പറഞ്ഞ് ചെന്നാലേ അമ്മയ്ക്ക് ഏട്ടന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടാം.
ഒന്നുമില്ല, അവൻ ഞാൻ പറഞ്ഞാ കേക്കും. നീ കണ്ടോടി. അയ്യടാ, അല്ല വർത്താനം പറഞ്ഞോണ്ട് വന്നേക്കണവള്.
എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടു. അമ്മ പൊളിച്ചു. ഈ അടുത്ത കാലത്തൊന്നും എനിക്ക് അമ്മയോട് ഇത്രയും ഇഷ്ടം തോന്നിയിട്ടേയില്ല.
ദീ ഉർമി,
ആ പോടി, പോയിരുന്ന് പഠിക്കടി. പോടി പോടി ഇങ്ങോട്ട് പോവാൻ.
ദീ ഉർമിച്ചി, നിന്നെ ഞാൻ എടുത്തോളാം.